മാതാവിന്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. ജെറമിയ 1:4. ഗർഭപാത്രത്തിൽ നിന്നും ഭ്രൂണം നീക്കം ചെയ്യുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നത് വഴി ഗർഭം അവസാനിപ്പിക്കുന്നതിനെയാണ് ഗർഭഛിദ്രമെന്ന് പറയുന്നത്. ഇറ്റാലിയൻ സൊസൈറ്റി ഓഫ് ബയോ എത്തിക്സിലെ അംഗമായ എർമിനിഗിൽഡോ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു പഠനത്തിൽ ലോകമെമ്പാടുമുള്ള വാർഷിക ഗർഭഛിദ്രങ്ങളുടെ എണ്ണം 3,88,96,000 ആണെന്ന് കണക്കാക്കി. അതായത് ഒരു ദിവസം ഏകദേശം 1,10,000. ഈ കണക്കുകൾ ഇപ്പോൾ ഗണ്യമായി വർദ്ധിച്ചു. 9 വർഷത്തിനിടെ ഗർഭഛിദ്രത്തിന്റെ എണ്ണത്തിൽ 76.43% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. സ്വകാര്യ ആശുപത്രികളിൽ 21,282 ഗർഭഛിദ്രങ്ങൾ നടന്നു. സർക്കാർ ആശുപത്രികളിൽ 8,755 ഗർഭഛിദ്രങ്ങളാണ് നടന്നത്. സ്വാഭാവിക ഗർഭഛിദ്രവും ബോധപൂർവമായ ഗർഭഛിദ്രവും ഡാറ്റയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.